പ്രതികരിക്കുക. പിന്നത്തേക്ക് വെക്കണ്ട. നിങ്ങളെ കയറി പിടിച്ചോ അല്ലെങ്കിൽ നിങ്ങളെ ബാഡ് ടച്ച് ചെയ്തോ, കൊടുക്ക ഒരു അടി കരണത്ത്, പിന്നെ അടുത്ത വർത്താനം അല്ലേ?
എക്സാക്ട്ലി.
എന്നിട്ടാണ് വീഡിയോസ് ഇടേണ്ടതും ഇവൻ.
ആ യമഹായിരുന്നോ? ഞാൻ വിചാരിച്ച് തിമിംഗലം ചത്ത് കിടക്കായിരുന്നെന്ന്. അത് ശരി, ആരെ കയറി പിടിക്കാൻ? അപ്പൊ കൊടുക്ക അടി എന്തിനു കൊടുക്കണ്? അന്റെ അവിടെ ഇപ്പൊ കയറി പിടിക്കാൻ അണ്ടിമലോ മറ്റേ എന്തോന്നാടാ ഇതൊക്കെ? ഓരോന്നിന്റെ ഓരോ കോല. ഞാൻ റബ്ബി പടച്ചാ കാക്കട്ടെ. അള്ളാഹ്ക്ക് വയ്യ. എന്താ ഇപ്പൊ ഇവന്റെ കോലം? ഇവന്റെ വിചാരം ഇപ്പൊ പെണ്ണായിക്കൂടും തന്നെയാണ്. ഇപ്പോഴും പറയുന്നത് കൊടുക്ക അടി കേറി പിടിച്ച എന്ത് കേറി പിടിക്ക? എന്റെ മണിമലോ? അവിട്ടേക്ക് ഈ ബസ് കയറി കഴിഞ്ഞാൽ മണിമ കയറി പിടിക്കണത് ഒന്നെങ്കിൽ ക്ലീനർ, അല്ലെങ്കിൽ കണ്ടക്ടർ, അല്ലെങ്കിൽ ഇറങ്ങാനാവണ സ്റ്റോപ്പ് എത്ത എത്തിയിട്ട് ഇറങ്ങാനാവുന്ന വല്ല യാത്രക്കാർ. കാരണം എന്താ വെച്ചാൽ മണി അടിക്കാനേ ടിങ് ടിങ് വണ്ടി സ്റ്റോപ്പാക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് മണി അടിക്കണത്. വള്ളി തെറ്റിയിട്ട് ചിലപ്പോൾ എന്റെ മണിമെങ്ങാനും പിടിച്ചമർത്തിയിട്ടുണ്ടെങ്കിലുണ്ടാവുള്ളൂ. ഇജ്ജിപ്പോഴും പെണ്ണാന്ന് വിചാരിച്ച് നടക്കല്ലേ? അന്റെ നടത്തം മാത്രമേ ഉള്ളൂ. ഏതോ ഒരു മാളിന്ന് എവിടുന്ന ഒരു സംഭവത്തിൽ നിന്ന് ഒരു കുട്ടി പിന്നെ മാമന്റെ മോന് മുഹമ്മദ് ജാസിർ, ശരിയല്ലേ? മാമനും മാമി എന്താ ചെയ്യാ? എന്റെ കണ്ടി ചെത്തി ഉപ്പിലിടേണ്ട സമയം കഴിഞ്ഞിരിക്കണ്. ഇഷ്. എന്നിട്ട് മനുഷ്യന്മാരുടെ നാവിനെക്കാട്ടിലും വലുതല്ല ഡോക്ടറെ കത്തി. നാണുണ്ടോ കൈതെ ഓരോരോ ചേറ്റകള്. ഇഷ്.